ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാറിൻ്റെ മാരേജാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്നാണ് ടീച്ചേഴ്സ് എല്ലാവരും കൂടെ മാരേജിന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാ ടീച്ചേഴ്സും ആറര ആ സമയം സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സ്കൂളിൽ കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികൾ സെറ്റ് ചെയ്ത് വെച്ചതാണ് ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടീച്ചേഴ്സിനും കൂടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിതിൻ്റെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? <laughs> ഓക്കെ, ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂൾ ബസ്സിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഫാമിലി പോലെയാണ് എല്ലാവരും. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതെല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെയാണ് നടത്താറുള്ളത്. അതിൽ ടീച്ചേഴ്സ് മാത്രമല്ല, നോൺ ടീച്ചിങ് സ്റ്റാഫ്സും അതുപോലെ തന്നെ നമ്മുടെ അവിടെയുള്ള ആൻറ്റിമാരും ഒക്കെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇത് അനുസൂയ മാം ആൻഡ് ഇത് നിത്യ മാം ആണ്. ഞാൻ രണ്ടുപേരോടൊരു ഹായ് പറയാൻ പറയുന്നതിൻ്റെ പ്രഹസനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം എനിക്കൊരു ഹായ് ഒക്കെ തന്നു. പിന്നെ ഈ സാറ് ഒരു ആംഗ്ലോ ഇന്ത്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആംഗ്ലോ ഇന്ത്യൻ മാരേജ് ഇങ്ങനെ കൂടുന്നത്. സ്കൂളിൽ നിന്ന് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അത്യാവശ്യം ലോങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ടീച്ചേഴ്സാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഇതിപ്പോൾ അവർ വൈനാട്ടോ കൊണ്ടുത്തരുന്നത്. വൈനും അതുപോലെ കേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. വധൂവരന്മാർ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം അവർ കഴിക്കുന്നതിനൊപ്പമാണ് നമ്മളും കഴിക്കേണ്ടത്. ഇത് ഞങ്ങൾക്ക് കുറേ മുൻപ് കൊണ്ടുത്തന്നിട്ട് ഞങ്ങളിങ്ങനെ പിടിച്ചൊരേ ഇരുത്തമായിരുന്നു. <laughs> കുറേ നേരം വരെ ഞങ്ങൾ പിടിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വെന്യൂ സെറ്റപ്പ് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്ര ഭംഗിയായിട്ടാണ് കേട്ടോ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം ആ സ്റ്റേജൊക്കെ അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഈ വധൂവരന്മാർ വരികയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അതിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. അവരുടെ എൻട്രി, അതുപോലെ കേക്ക് കട്ടിങ്, അതുപോലെ തന്നെ അവരുടെ വെഡ്ഡിങ് ഡാൻസ് ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം കേട്ടോ.
Has everybody got their cake and wine in hand? Please hold on, both of them. Yes, you can go ahead.
One and all present here. I'm going to keep this uh, short and sweet since it's already late. Um, I met Crystal about two years ago.
Grab your partners and join in. Come on, come on. We're looking for more people to join in.
And അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അതുപോലെ തിരിച്ചു വരേണ്ട ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾ ടീച്ചേഴ്സും അതുപോലെ ആൻറ്റിമാരും പിന്നെ സ്കൂളിൻ്റെ നെടുന്തൂണായ കുറച്ച് അങ്കിൾസും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഒരു ഫാമിലി പോലെ തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഒന്നും പറയാനില്ല, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കുറച്ച് അവരുടെ വിഭവമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതാണ് എലിസബത്ത് അക്ക. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ദേ ഇവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു, ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ലൈറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് പുറത്തിറങ്ങിയ സമയത്തായിരുന്നു ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പം ഞങ്ങളെല്ലാവരും ചേർന്ന് ഇതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഐസ്ക്രീമും അതുപോലെ പോപ്കോണൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ ക്യാൻഡിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ വിശേഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much for watching.